ഹലോ, എന്തല്ലേ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് അംഗനവാടിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന അമൃതം പൊടിനെ കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കി നോക്കിയാലോ? അമൃതം പൊടി വെറുതെ കാച്ചി കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഇഷ്ടമില്ലാത്ത എന്നെ പോലെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇഷ്ടമില്ലാത്ത എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് അമൃതം പൊടി ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അതിലേക്ക് ഏലക്കായും ഒരു നുള്ളുപ്പ് ഇട്ടിട്ട് ഒന്നിളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ മിക്സ് ഒരു പാനിലേക്ക് മാറ്റി ഇത് കുറുക്കി എടുക്കണം. കുറുക്കി ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ച ശർക്കര എന്ന് വെച്ചാൽ വെല്ലം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് അതും മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങളതിൽ ബദാമോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതും നല്ലോണം കുറുക്കി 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 ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മളൊരു പാത്രത്തിൽ എണ്ണ തടവിയിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതൊരു 3 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. പിന്നെ ഇതങ്ങ് മുറിക്കുക, കഴിക്കുക. എനിക്ക് കഴിച്ചൊരു കിണ്ണത്തപ്പത്തിന്റെ എല്ലാം ടേസ്റ്റാണ് ഫീൽ ചെയ്ത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ.